നമസ്കാരം. നമ്മുടെ നാട്ടിൽ നാട്ടിൽ മുഴുവൻ തെരുവുനായ്ക്കളും വനത്തിൻ്റെ അതിർത്തിയിൽ താമസിക്കുന്നവർക്ക് വന്യമൃഗങ്ങളുടെയും ശല്യം കൊണ്ട് രൂക്ഷമായിരിക്കുന്ന സമയമാണ്. ഇവയൊക്കെ നിയന്ത്രിക്കുന്നതിൽ നമ്മുടെ സംസ്ഥാന സർക്കാർ തികഞ്ഞ പരാജയമാണെന്ന് ഓരോ ദിവസവും നമുക്ക് മനസ്സിലാക്കാം. ഈ തരുണത്തിലാണ് അൻവർ ഉയർത്തുന്ന ജനകീയ പ്രശ്നം നാം ശ്രദ്ധിക്കാ ശ്രദ്ധിക്കേണ്ടത്. കഴിഞ്ഞ എട്ട് വർഷത്തിനുള്ളിൽ ഏകദേശം പതിനായിരത്തിലധികം ആൾക്കാർ മരിക്കപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. അതിലേറെ ആൾക്കാർക്ക് മറ്റു രീതിയിലുള്ള അപകടം സംഭവിച്ചു. ദശലക്ഷക്കണക്കിന് രൂപയുടെ കൃഷി നശിപ്പിക്കപ്പെട്ടു. ഞാൻ സംസാരിക്കുന്ന പത്തനംതിട്ട ജില്ലയിലെ പോലും കാട്ടാനകളും കാട്ടുമൃഗങ്ങളും ധാരാളം ഇറങ്ങി ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനുപരി പന്നിയുടെ ശല്യവും മൂലം കർഷകർ വളരെയേറെ ദുഃഖം അനുഭവിക്കുന്ന സമയത്താണ്. ഈ സാഹചര്യത്തിലാണ് ചേരനായ്ക്കൽ വിഭാഗത്തിൽപ്പെട്ട ഒരാൾ കഴിഞ്ഞ ദിവസം മണി എന്ന ആ യുവാവ് തൻ്റെ കുഞ്ഞുമായി വനത്തിൻ്റെ സൈഡിലൂടെ പോകുന്ന സമയത്ത് കുഞ്ഞിനെയും തന്നെയും കാട്ടാന ആക്രമിക്കാൻ വരുന്നത് കണ്ട് കുഞ്ഞിനെ എടുത്ത് എറിയുകയും കുഞ്ഞിനെ രക്ഷപ്പെടുത്തി പെടുത്താൻ ശ്രമിക്കുന്ന സമയത്തുള്ള അദ്ദേഹത്തെ ആന പിടിച്ച് അടിച്ചു കൊല്ലുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ ജഡം ഹോസ്പിറ്റലിൽ മണിക്കൂറുകളോളം നിൽക്കുന്ന സമയത്താണ് അതിനെതിരെ ആ നാട്ടിലെ എം എൽ എ എന്ന നിലയിൽ നമ്മുടെ അൻവർ, പി വി അൻവർ സമരം നയിക്കുന്നത്. ഈ സാഹചര്യത്തിൽ അൻവറിന് ആ സമരം കൊണ്ട് മൈലേജ് കൂടി എന്നുള്ളത് സത്യമാണ്. പക്ഷേ അൻവർ ഉയർത്തിയ ഒരു പ്രശ്നം നാം കാണാതെ പോകരുത്. പുതിയ വനനിയമം വരികയാണ്. പുതിയ വനനിയമം വരുമ്പോൾ ഒരാറ് ദിശ മാറി ഒഴുകിയാൽ അപ്പുറത്തേക്കുന്ന ജെണ്ടയെടുത്ത് ഇപ്പുറത്തിട്ടാൽ വനഭൂമിയായി മാറും. നാളെ ഓരോ പ്രദേശങ്ങളും വന്യമൃഗങ്ങൾ വെളിയിലേക്ക് ഇറങ്ങുന്നതനുസരിച്ച് അനുസരിച്ച് ജെണ്ടയുടെ എണ്ണം മാറ്റി മാറ്റി വന്നാൽ ഇന്നത്തെ പല ടൗണുകളും വനത്തിൻ്റെയോ അല്ലെങ്കിൽ ഫോറസ്റ്റിൻ്റെ കീഴിലാകും എന്ന അവസ്ഥയിലേക്ക് എത്തുകയാണ്. ഓരോ നിയമങ്ങളും ഉണ്ടാകേണ്ടത് ജനങ്ങൾക്ക് വേണ്ടിയാണ്. നാം പഠിച്ചിട്ടുണ്ട്, ഈ ഭൂമിയിൽ ഏറ്റവും അവസാനമുണ്ടായ ജീവൻ്റെ തുടിപ്പ് എന്ന് പറയുന്ന മനുഷ്യനാണ്. എല്ലാത്തിൻ്റെയും സർവാധിപനും എല്ലാം ഉപയോഗിക്കുവാനും അവനാണ് അവകാശമുള്ളത്. അവനാണ് എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നത്. പക്ഷേ ഇന്ന് അവനെ നിയന്ത്രിക്കുന്ന സൂപ്പർ പവറുകളായി മാറിയിരിക്കുകയാണ് വന്യമൃഗങ്ങൾ. വനം വകുപ്പ് മന്ത്രിയെ പറ്റി പറയാതിരിക്കുകയാണ് ഭേദം. അദ്ദേഹം മരിച്ച ആളുടെ വീട്ടിൽ ഞാൻ പോയിട്ട് എന്താണ് കാര്യമെന്നാണ് ചോദ്യം. ഇങ്ങനെ ആരോഗ്യസ്ഥിതി പോലുമില്ലാത്ത ആൾക്കാരെ മന്ത്രിമാരാക്കിയും അവരെ ജനപ്രതിനിധികളാക്കി തിരഞ്ഞെടുത്ത് നാം വിടുന്നത് കൊണ്ടാണ് ഇത്തരം പ്രശ്നങ്ങളുണ്ടാകുന്നത്. തുരുമ്പിച്ച തലച്ചോറുമായി ഒരിക്കലും ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ ഭരിക്കുവാൻ ഒരു ഭരണാധികാരിക്ക് സാധിക്കില്ല.
എന്തായിരുന്നാലും കുറേ നാളത്തെ പ്രശ്നങ്ങൾക്ക് കുറേ ഒരു ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്നൊന്ന് ജനകീയ നേതാവായി വരികയും കുറേ സമരങ്ങൾ സംഘടിപ്പിക്കുകയും യോഗങ്ങൾ സംഘടിപ്പിക്കുക, അത് ലൈവാക്കി നിർത്താൻ സാധിക്കുകയോ ചെയ്ത അൻവർ രാഷ്ട്രീയ ഭൂപടത്തിലൊരു കോണിലേക്ക് മാറി നിൽക്കുന്ന സമയത്താണ് അർദ്ധരാത്രിയിൽ ഭീകരരെ അറസ്റ്റ് ചെയ്യുന്ന പോലെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയത്. എന്തായാലും അദ്ദേഹം നിലമ്പൂർ എം എൽ എ ആണ്, ചാടിയൊന്നും പോകാൻ പറ്റത്തില്ലല്ലോ. അദ്ദേഹത്തെ ഇങ്ങനെ അറസ്റ്റ് ചെയ്യേണ്ട കാര്യമുണ്ടായിരുന്നു എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന ഈ ഡി വൈ എസ് പി അദ്ദേഹം പറയുന്നുണ്ട്, കണ്ണൂരിൽ നിങ്ങളിവിടെ വന്ന് ഗുണ്ടായിസം കാണിക്കുകയാണോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ഓരോ രാഷ്ട്രീയക്കാരനും തൻ്റെ മണ്ഡലത്തിൻ്റെ പരിധിയിലുള്ള ഓരോ പോലീസ് ഓഫീസർമാരുടെ രാഷ്ട്രീയം ഉൾപ്പെടെയുള്ളത് കാണാൻ പഠിച്ചു വെച്ചിരിക്കുമ്പം ആ ഉദ്യോഗസ്ഥൻ ശരിക്കും അങ്ങനെ പെരുമാറേണ്ടതുണ്ടായിരുന്നു. ബൂട്ടിട്ട് അയാളുടെ അടുക്കള വരെ കയറി ചെല്ലേണ്ട കാര്യം അതിനകത്തുണ്ടോ? പുറത്തുനിന്ന് വിളിച്ചാൽ പക്ഷേ അൻവർ ഇറങ്ങി വരുമായിരുന്നല്ലോ, അത് ചെയ്തില്ല. അപ്പോൾ എന്തുകൊണ്ട് എന്തായാലും അതിൻ്റെ ഏറ്റവും വലിയ ഗുണം അനുഭവിച്ചത് അൻവറാണ്. സർക്കാർ ചെലവിൽ ലൈവായി കാര്യങ്ങൾ മാറ്റുകയും അദ്ദേഹത്തിന് രാഷ്ട്രീയത്തിൽ എങ്ങോട്ട് പോകണമെന്ന് ചാഞ്ചാടിയുന്ന സമയത്ത് ഒരു ലക്ഷ്യസ്ഥാനം ഉണ്ടാക്കി കൊടുക്കുവാൻ സംസ്ഥാന സർക്കാരിന് സാധിച്ചു എന്നുള്ളതാണ് സത്യം. ഇതുതന്നെയാണ് നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ സംഭവിച്ചത്. ഇതിലെല്ലാം കൂടുതൽ കേസിൽ പ്രതിയായ പലരും ഒക്കത്ത് വെച്ചുകൊണ്ട് ചേർത്ത് പിടിച്ചുകൊണ്ടാണ് സർക്കാർ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. നമ്മുടെ ഈ പോലീസ് ഓഫീസർമാരിൽ I P S confirm ആയിട്ടുള്ളവരുണ്ട്, I P എസുകാരുണ്ട്. അതിൽ ഇതൊന്നുമില്ലെങ്കിലും നല്ല ബുദ്ധി സാമർഥ്യവും ഉള്ള ആൾക്കാർ, കഴിവുമുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്. ഇവരൊക്കെ എന്താണ് ഇങ്ങനെ ഈ രാഷ്ട്രീയ നേതൃത്വം പറയുന്നത് കേട്ടിട്ട് ഉടനെ ചാടിച്ചെല്ലുന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കുന്നത്. പിന്നെ പോലീസുകാരൻ ഒരു പരാതി കൊണ്ടൊരാൾ ചെന്നാൽ ആ സെക്ഷനകത്ത് നിൽക്കുമോ എന്ന് പോലും നോക്കാറില്ല. അതുകൊണ്ടാണ് പല കേസും കോടതിയിൽ വിട്ടുപോകുന്നത്. സർക്കാർ ഉദ്യോഗസ്ഥൻ്റെ അടുത്ത് എന്താണോ എന്ന് ചോദിച്ചാൽ സർക്കാർ ഉദ്യോഗസ്ഥനെ ഭീഷണിപ്പെടുത്തി അയാളുടെ ജോലി തടസ്സപ്പെടുത്തി ഔദ്യോഗിക കൃത്യനിർവഹണം നിർവഹി ഭീഷണി നിർ തട തടസ്സപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞൊരു കേസെടുക്കും. അപ്പം ബെയിലബിൾ നോൺ ബെയിലബിൾ ആണ് അവർ ഉദ്ദേശിക്കുന്നത്. അപ്പം ശരിക്കും ഇതും ഈ സെക്ഷനുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? പരാതിക്കാരൻ പറയാത്ത വിഷയത്തിൽ പോലുമാണ് പലപ്പോഴും ചെയ്തത്. ഇവിടെ അതാണ് സംഭവിച്ചത്. അക്രമം നടക്കുന്ന സമയത്ത് അൻവർ അതിന് ആഹ്വാനം ചെയ്യുകയോ അൻവർ ആ സ്ഥലത്ത് ഉണ്ടായിരുന്നില്ല. അയാളെ ഒന്നാം പ്രതിയാക്കുകയും അയാൾ ആഹ്വാനം ചെയ്തു എന്നാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ ദിവസം ഹൈക്കോടതി പുറപ്പെടുവിച്ച നവീൻ ബാബുവിൻ്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട ആ പ്രേരണ കുറ്റത്തിന് പി പി ദിവ്യയെ പിടിച്ച അന്നേ അകത്തിലുണ്ടായിരുന്നു. അവിടെ ഈ കേരള പോലീസ് അന്ന് ഇല്ലായിരുന്നു. അതോ കേരള പോലീസ് ലീവ് എടുത്തിരുന്നു കുറേ നാളൊക്കെ. എന്തായിരുന്നാലും നാം അൻവർ ഉയർത്തുന്ന പ്രശ്നത്തെ നിസ്സാരമായി കാണരുത്. നമ്മുടെ ഇടയിൽ ജനിച്ചു വളർന്ന് നമ്മളോടൊപ്പം ജീവിക്കുകയും നമ്മളോടൊപ്പം ജീവിക്കുവാൻ അവകാശമുള്ള മനുഷ്യൻ അവൻ വനത്തിൽ താമസിക്കുന്നു എന്ന കാരണത്താൽ, അല്ലെ വനാതിർത്തിയിൽ താമസിക്കുന്ന കാരണത്താൽ അവനെ വന്യമൃഗങ്ങൾ വേട്ടയാടുന്നത്, വേട്ടയാടി കൊല്ലുന്നത് തെറ്റാണ്. അതിനെതിരെ പ്രതികരിക്കേണ്ടത് ഈ ജനസമൂഹമാണ്. രാഷ്ട്രീയക്കാർക്ക് യാതൊരു താല്പര്യമില്ല എന്നുള്ള സത്യം. നമ്മുടെ പേപ്പട്ടികൾ പോലും നടന്ന് നാടുകളെ കളിക്കുമ്പോൾ പോലും തദ്ദേശ സ്വയംഭരണ വകുപ്പിനെ അതിൻ്റെ അതിൻ്റെ ഭാരം ഏറ്റെടുത്ത് അതിനുവേണ്ട കാര്യങ്ങൾ ചെയ്യാനോ തയ്യാറാകുന്നില്ല. പട്ടിയുടെ വാല് കട്ട് ചെയ്തുകൊണ്ട് എന്നാൽ പൈസ തരാമെന്ന് പറഞ്ഞൊരു മന്ത്രിയെ ഇത്തരുണത്തിൽ ഓർമ്മ വരികയാണ്. അപ്പോൾ എന്തായാലും ഈ അദ്ദേഹത്തിന് തൻ്റെ സ്ഥാനം പോകുമോ പോവോ പോകില്ലയോ എന്ന് പറഞ്ഞാണ് എങ്കിൽ നമ്മുടെ ശശീന്ദ്രൻ മിനിസ്റ്റർ ഇരിക്കുന്നത്. ഇന്ന് പോകും നാളെ പോകുമെന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ആരുടെയൊക്കെ കാല് പിടിച്ചിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് സ്വന്തമായി തീരുമാനമെടുക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹം വാക്കുകളിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്. മരിക്കപ്പെടുന്നത് തൻ്റെ വോട്ടറാണെന്നുള്ള ധാരണയെങ്കിലും ഇവർക്കുണ്ടാകേണ്ടിയിരിക്കുന്നു. ഇതൊരു ജനകീയ പ്രശ്നമാണ്. ഈ പ്രശ്നം സമൂഹം ചർച്ച ചെയ്യേണ്ടതാണ്. അൻവറിനെ പറ്റിയുള്ള ധാരണകളൊന്നും മാറ്റിക്കൊണ്ടല്ല ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അദ്ദേഹത്തെ പണ്ടത്തെ കാര്യങ്ങളും ഇപ്പോഴത്തെ കാര്യങ്ങളും നമുക്ക് വ്യക്തമായിട്ടറിയാം. പണ്ട് അൻവറിനെ നമ്മൾ എങ്ങനെ കണ്ടിരുന്നു എങ്കിൽ ആ അൻവറിനെ മാറ്റം വരുത്തുവാൻ അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിൽ മാറ്റം വന്നതുകൊണ്ടാണ് ജനസമൂഹം മൊത്തം ഇന്ന് അയാളോടൊപ്പം നിൽക്കുന്നത് എന്നുള്ളതാണ് സത്യം. അയാളെ പിന്തുണയ്ക്കുന്നവരുടെ ലക്ഷ്യം അല്ലെങ്കിൽ അയാൾ മുമ്പോട്ട് വെക്കുന്ന രാഷ്ട്രീയം എന്ന് പറയുന്നത് ജനങ്ങളുടെ രാഷ്ട്രീയമാണ്, ജനങ്ങളുടെ ആവശ്യമാണ്. എന്തായിരുന്നാലും ഈ പൊതുസമൂഹത്തിൽ ജീവിച്ചു വരുന്ന ഓരോരുത്തരെയും അറസ്റ്റ് ചെയ്യുന്ന രീതി, അത് എം എൽ എ ആയാൽ രാഷ്ട്രീയ എതിർകക്ഷിയിൽപ്പെട്ട ആളാണെങ്കിൽ അവരെ ഇങ്ങനെ അറസ്റ്റ് ചെയ്യണം എന്നൊക്കെ പറയുന്നത് ഒരു തെറ്റായ നടപടിയാണ്. കൂടുതലൊന്നും ഈ കാര്യത്തിൽ പറഞ്ഞ് രാഷ്ട്രീയ വിരോധം ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്നില്ല. എന്തായിരുന്നാലും ഇത്തരം ചെയ്തികൾ തെറ്റാണ്. അൻവറിൻ്റെ ഇപ്പോഴത്തെ രാഷ്ട്രീയം കറക്റ്റാണ്. അൻവറിൻ്റെ പിന്നിൽ ജനം അണിനിരക്കുന്നെങ്കിൽ അത് ജനകീയ പ്രശ്നങ്ങൾ മുമ്പോട്ട് വെക്കുന്നതുകൊണ്ട് മാത്രമാണെന്ന് സർക്കാരും അദ്ദേഹത്തെ എതിർക്കുന്നവരും ഓർക്കുന്നത് നന്ന്. നന്ദി, നമസ്കാരം.